നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കുർസ്ക് മേഖലയിൽ നുഴഞ്ഞു കയറുന്ന യുക്രൈൻ സേനയ്ക്കെതിരെ പ്രതിരോധം ശക്തമാക്കി റഷ്യൻ സായുധ സേന. പ്രദേശത്ത് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്ന യുക്രൈൻ സൈനികർ, ടാങ്കുകൾ, വാഹനങ്ങൾ എന്നിവയെ പ്രതിരോധിക്കാൻ റഷ്യൻ ഡ്രോണുകളും ഹെലികോപ്റ്ററുകളും സജ്ജരാണെന്ന് മോസ്കോയിലെ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ആയിരക്കണക്കിന് യുക്രൈൻ സൈനികരാണ് ഈ മാസം ആദ്യം റഷ്യൻ അതിർത്തി കടന്നെത്തിയത്. എന്നാൽ വ്യോമാക്രമണത്തിലൂടെ പീരങ്കി ആക്രമണത്തിലൂടെയും ശക്തമായ മറുപടിയാണ് റഷ്യ യുക്രൈൻ നൽകിയത്. യുക്രൈന്റെ ഈ കടന്നുകയറ്റത്തെ തീവ്രവാദ പ്രവർത്തനമായാണ് മോസ്കോ വിശേഷിപ്പിച്ചത്. ആക്രമണത്തിൽ നാല് ടാങ്കുകൾ, ഒരു I F V, മൂന്ന് കവചിത ഗതാഗതങ്ങൾ, പത്തൊൻപത് കവചിത വാഹനങ്ങൾ, എട്ട് വാഹനങ്ങൾ, രണ്ട് പീരങ്കികൾ എന്നിവയുൾപ്പെടെ മുന്നൂറ്റി മുപ്പതിലധികം സേവനാംഗങ്ങളും ഇരുപത്തേഴ് ഉപകരണങ്ങളുമാണ് യുക്രൈന് നഷ്ടമായത്. കുർസ്ക് മേഖലയിലെ യുക്രൈന്റെ തകർച്ച സ്ഥിരീകരിക്കുന്ന വീഡിയോ റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ടിരുന്നു. ഇരുപത് സെക്കൻഡ് ദൈർഘ്യമുള്ള ആദ്യത്തെ വീഡിയോയിൽ യുക്രൈന്റെ ഒരു Lancet loitering U A V റഷ്യയുടെ രഹസ്യാന്വേഷണ ഡ്രോൺ തകർക്കുന്നത് കാണാം. മറ്റൊരു വീഡിയോയിൽ യുക്രൈൻ സൈനിക വാഹനം ഹൈവേയിൽ സ്ഥാപിച്ചിരിക്കുന്നതായി കാണാം. കൂടാതെ ഒരു Lancet strike A P C കത്തിനശിക്കുന്നതും യുക്രൈൻ സൈനികർ ചിതറിയോടുന്നതും കാണാം. മൂന്നാമത്തെ വീഡിയോയിൽ എം ഐ ട്വന്റി എയ്റ്റ് ആക്രമണ ഹെലികോപ്റ്ററുകൾ കവചിത യൂണിറ്റുകൾക്കും നേരെ റോക്കറ്റുകൾ തൊടുത്തുവിടുന്നതും കാണിക്കുന്നുണ്ട്. ഹെലികോപ്റ്ററുകൾക്കും ഗൈഡഡ് മിസൈലുകൾക്കും തങ്ങളുടെ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞതായി റഷ്യൻ സൈന്യം പറഞ്ഞു. കുർസ്ക് മേഖലയിലും യുക്രൈനിലെ സുമി മേഖലയിലുമാണ് റഷ്യൻ സൈന്യം യുക്രൈൻ സൈനികരെ ലക്ഷ്യമിടുന്നത്. നിലവിൽ ഇരുപത്തിരണ്ട്, അറുപത്തൊന്ന്, നൂറ്റി പതിനഞ്ച് യന്ത്രവൽകൃത ബ്രിഗേഡുകൾ, എൺപത്, എൺപത്തിരണ്ട് ആക്രമണ ബ്രിഗേഡുകൾ, നൂറ്റിമൂന്ന്, നൂറ്റി ഇരുപത്തൊൻപത് ഡിഫൻസ് ബ്രിഗേഡുകൾ എന്നിവയാണ് നുഴഞ്ഞുകയറാൻ യുക്രൈൻ സൈന്യം ഉപയോഗിച്ചിട്ടുള്ളതെന്ന് മോസ്കോ പറയുന്നു.